ഹലോ, Christmas ഇൻ്റെ അന്ന് വൈകുന്നേരം നമ്മൾ പുൽക്കൂട് കാണാൻ പോയപ്പോൾ എടുത്തുള്ള ഒരു വീഡിയോ കേട്ടോ അത്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരത്തായിട്ട് വല്ലക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ ഈ ഒരു പുൽക്കൂടുള്ളത്. പള്ളീനോട് ചേർന്നിട്ടുള്ള പറമ്പിലായിട്ട് അവർ വലിയ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എല്ലാ വർഷവും അവരവിടെ ഇതുപോലെ വലിയ പുൽക്കൂട് തന്നെയാട്ടോ സെറ്റ് ചെയ്യാറ്. അപ്പം കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷം, കൊറോണയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇതുവരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊറോണയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ഒരു Christmas കാണ ഒരു പുൽക്കൂട് കാണാൻ പോക്കാട്ടോ ഇത്. അപ്പം നല്ല ഭംഗിയിൽ അവരവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരെ ഈ ഒരു സ്ഥലത്തേക്കുള്ളൂ. പക്ഷേ ഈ ഒരു പുൽക്കൂട് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ തിക്കും തിരക്കും കാരണം റോഡിലും നല്ല ട്രാഫിക് ആയിരുന്നു കേട്ടോ. പതിനഞ്ച് മിനിറ്റിന് എത്ത എത്തേണ്ട സ്ഥലത്ത് നമ്മളൊരു പ ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു ഈ ഒരു സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴോ ഇവിടെയും ഒടുക്കത്തെ തിരക്കായിരുന്നു. തലേ ദിവസം ഞങ്ങൾ വന്നതിൻ്റെ തലേ ദിവസം ചേട്ടനൊക്കെ വന്നപ്പോൾ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല പോലും. Christmas ആയതുകൊണ്ടായിരിക്കാം അന്ന് നല്ല തിരക്കായിരുന്നു. ജനസമുദ്രം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് കണ്ട കാഴ്ചകളൊക്കെ അതിഗംഭീരമായിട്ടുള്ള കാഴ്ചകളായിരുന്നേ. എന്താ പറയുക, ലൈറ്റ് സെറ്റിംഗ് ആവട്ടെ എല്ലാം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ Christmas ആയതുകൊണ്ട് തന്നെ ഒരു സ്നോ എഫക്റ്റ് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട് അവർ ഈ പിന്നെ വെള്ള പേപ്പറൊക്കെ അല്ലേ, അതൊക്കെ കീറി മുറിച്ചതും അതുപോലെ കോട്ടണൊക്കെ വെച്ചിട്ട് നല്ല സ്നോ എഫക്റ്റ് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട് അവർ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നേ. അതുപോലെ ഇങ്ങനെ ചലിക്കുന്ന കുറച്ച് പ്രതിമകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ല സൗണ്ട് എഫക്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ ഇന്ന മൃഗങ്ങളുടെയൊക്കെ സൗണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സൗണ്ട് എഫക്റ്റ് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ വേറെ സിനിമാ പാട്ടൊക്കെ അപ്പുറത്തൊക്കെ പാ വെച്ചത് കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സൗണ്ട് എഫക്റ്റ് ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നല്ല രസമായിരുന്നു. പിന്നെ അവിടെ നമുക്ക് എന്താ പറയുക, ആനയുടെ ഒക്കെ പ്രതിമ ഉണ്ട്, ചലിക്കുന്ന ആനയൊക്കെ ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, നമുക്ക് ഒറിജിനലിനെക്കാട്ടും വലുന്ന ടൈപ്പ് ആനേൻ്റെ ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് കണ്ടോ, ലൈറ്റ് സെറ്റിങ് അടിപൊളിയായിരുന്നു. ഒരു പറമ്പൊക്കെ നിറയെ ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ അതുപോലെ ഈ Christmas ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല മൊത്തത്തിൽ നല്ല രസമായിരുന്നേ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ റീൽസ് ഷോർട്സ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സ്ക്രീൻ സൈസിൽ എടുത്തേക്കുന്നത്. പക്ഷേ എടുത്ത് വന്ന് ഞാനിവിടുന്ന് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എനിക്കതൊരു ഒരു മിനിറ്റിനുള്ളിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇടാന്ന് വിചാരിച്ചത്. അതുകൊണ്ട് സ്ക്രീൻ സൈസ് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് ആക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അതേ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു റെയിൻ എഫക്റ്റ്, ഒരു എന്താ പറയുക ഫൗണ്ടെയിനൊക്കെ പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാലത്തിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടുള്ളതൊക്കെ നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അവർ ലൈറ്റും കൂടെ വെച്ചപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു പാലം കഴിഞ്ഞ് നേരെ ചെല്ലുന്ന ഒരു വീട് പോലത്തെ ഒരു സെറ്റപ്പാട്ടാ. അതിലും ഈ പറഞ്ഞ പോലെ റെയിൻ എഫക്റ്റ് ഒക്കെ അവർ വരുത്തിയത് കാരണം നമുക്ക് ശരിക്കും പുറത്ത് മഴ പെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ ഈ പുൽക്കൂട് വന്ന് കാണാനായിട്ട് നമുക്ക് എൻട്രി പാസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് വന്ന് ഫ്രീ ആയിട്ട് കണ്ടിട്ട് പോകാനുള്ള രീതിയിലാണ് അവരിവിടെ ഈ പുൽക്കൂടൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് തീരുന്നിടത്തായിട്ട് അവർ ഫുഡ് കോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ഫുഡ് കഴിക്കാം, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന ബജ്ജികൾ, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെയും കിട്ടുന്ന കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആകെ മൊത്തത്തിൽ എനിക്കിത് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ട്, ഇരിഞ്ഞാലക്കുട ഈ തൃശ്ശൂർ ഭാഗത്തായിട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇത് ജനുവരി ഒന്നാം തീയതി വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ന്യൂ ഇയർ വരെ അവിടെ അവരിത് വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും പോയി കാണുക. നല്ല എന്താ പറയുക, നല്ല ഭംഗിയിലാണ് അവർ മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആകെ മൊത്തം എനിക്കിഷ്ടമായേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.